അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. റിയൽസ് താരം ജുനൈദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുന്ന സംശയങ്ങളാണ് നമ്മൾ ഇന്ന് ചികഞ്ഞു നോക്കാൻ പോകുന്നത്. ഒരു മരണത്തിൽ നമുക്ക് ദുരൂഹത തോന്നിയാലാണ് ആ മരണത്തിന്റെ പുറകെ നമ്മൾ പോകുന്നത്. ഒരുപാട് കമന്റുകൾ നമ്മൾ കണ്ടു, മരണപ്പെട്ടവരെ വെറുതെ വിട്ടുകൂടെ എന്ന് ചോദിച്ചു. ആ കമന്റ് ചെയ്ത ഒരേ ഒരാൾ തന്നെ ഒരുപാട് ചാനലുകളിൽ ഇതേ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ സംശയം നമുക്ക് അതിലേക്ക് തന്നെ പോകാം. ഒരുപാട് സംശയങ്ങൾ നിറഞ്ഞ ഒരു മരണമാണ് ജുനൈദിൻ്റെത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മരണത്തെക്കുറിച്ച് ചർച്ചാ വിഷയമുണ്ടാകുന്നത്. മരണപ്പെട്ടവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മരണപ്പെട്ടവരെ നമ്മൾ വെറുതെ വിട്ടു. ഉംറ ചെയ്തിട്ട് വന്ന ഒരാൾ റമളാൻ മാസം കള്ളുകുടിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുണ്ട്. ജുനൈദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബത്തിനോ സ്നേഹിതന്മാർക്കോ പരാതിയില്ല. ഇതൊക്കെ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനാണ് നമുക്ക് മറുപടി വേണ്ടത്. ആ റോഡിലൂടെ സ്ഥിരമായി പോകുന്നവർക്കും ജുനൈദിന്റെ ഈ ഒരു അപകട മരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ റോഡരികിലൂടെ സ്ഥിരമായി പോകുന്നവർക്ക് പോലും സംശയങ്ങളാണ്. ഇങ്ങനെ ഒരു അപകടം നടന്നിട്ട് ചോര വാർന്ന് മരിക്കുന്ന ഒരു മനുഷ്യനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്. രാത്രി പത്ത് പതിനൊന്ന് മണി വരെ വണ്ടി ഒഴിവില്ലാത്ത ഒരു റോഡായിരുന്നു അത്. ഏത് സമയവും തിരക്കുള്ള റോഡ്. ആ റോഡിലാണ് ഇങ്ങനെ ഒരു അപകടം നടക്കുന്നത്. മൺകൂനയിൽ തട്ടുന്നു, ബൈക്ക് മറിയുന്നു. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ വ്യക്തി കുറേ നേരം അവിടെ കിടന്ന് ചോര വാർന്ന് മരിക്കുന്നു. നേരം ഇരട്ടിയിട്ടില്ലാത്ത തിരക്കുള്ള റോഡ്. ഇതെങ്ങനെ സംഭവിച്ചു? ഇങ്ങനെ ഒരു ആക്സിഡന്റായി കിടന്നിട്ട് കുറേ നേരം അവിടെ കിടന്നിട്ടും ആളുകൾ എന്തുകൊണ്ട് കണ്ടില്ല? ഇതൊക്കെ എനിക്കും നിങ്ങൾക്ക് തോന്നാവുന്ന സംശയങ്ങളാണ്. മൺകൂന എന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് റോഡ്, ഇതാണ് മൺകൂന. എല്ലാവിധത്തിലും സംശയിക്കാവുന്ന ഒരു മരണമാണിത്. ഇതിൻ്റെ ശരിയായൊരു സത്യാവസ്ഥ പോലീസിന് മാത്രമേ പുറത്തു കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. മൺകൂനയിലേക്ക് മറിഞ്ഞാൽ ആരെങ്കിലും മരിക്കുമോ? ബൈക്ക് മറിയുകയാണെങ്കിൽ ബൈക്കിൻ്റെ ബാക്ക് ഭാഗം എങ്ങനെ പൊളിഞ്ഞു? പിന്നിൽ നിന്നും വേറെ വണ്ടി ഇടിച്ചാലല്ലേ പൊളിയുക? പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അതും സി സി ടി വി ഇല്ലാത്ത ഒരു ഭാഗത്ത് തന്നെ മറിയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. നമുക്ക് ഇങ്ങനെയും സംശയിച്ചൂടെ? I mean, വീണ് കിടന്നപ്പോൾ മദ്യം ഒഴിച്ചു കൊടുത്തതായി. അതുമാത്രമല്ല, മരിക്കുന്നതിന് മുന്നേ ഒരാൾ ഫോൺ ചെയ്യുന്നു, ഇങ്ങനെ ഒരാൾ മരിക്കാൻ പോകുന്നു എന്ന്. മുൻകൂർ ഒരു ജാമ്യം എടുക്കുകയാണ്.
കൺട്രോൾ റൂമിലേക്ക് ഒരാൾ വിളിച്ചു പറയുകയാണ് ജുനൈദ് അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്നു എന്ന്. അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്ന ഒരാളെ കണ്ട് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു പറയുകയാണ് ഇങ്ങനെ ഒരാൾ അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്നുണ്ട് എന്ന്. ആളുകൾ പറയുന്നത് ഇത് കൊലപാതകമാകാനാണ് ചാൻസ് എന്ന്. ഒരുപാട് ദുരൂഹതകൾ ഇതിലുണ്ടാകുമ്പോൾ ആളുകൾ സംശയിക്കുന്നത് ശരിയാകാനും വഴിയുണ്ട്. ഈ ഒരു സംശയങ്ങൾക്കൊക്കെ ഇനി ഉത്തരം കിട്ടേണ്ടതുണ്ട്. ചെറിയൊരു മൺകൂനയിൽ തട്ടിയാണ് ബൈക്ക് തെറിച്ചു വീഴുന്നത്. ഓക്കെ, അപകടം സംഭവിക്കാനുള്ള സാധ്യതയുള്ള ഒരു റോഡ് തന്നെയാണ്. വാഹനങ്ങളൊക്കെ സ്പീഡിൽ പോകുന്ന നല്ല തിരക്കുള്ള റോഡാണ്. അപകടം നടക്കാൻ സാധ്യത ഉള്ള റോഡ് തന്നെയാണ്. പക്ഷെ ഒരുപാട് സംശയങ്ങൾ ഇവിടെ കിടക്കുകയാണ്. ആ സംശയങ്ങൾക്കൊക്കെ നമുക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അവൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആവുകയാണെങ്കിൽ മുന്നിലും ബാക്കിലും വണ്ടികൾ ഉണ്ടാവില്ലേ? വണ്ടികൾ ഉണ്ടായില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതും നേരം ഇരുട്ടിയിട്ടില്ലാത്ത ഇത്രയും തിരക്ക് പിടിച്ച ഒരു റോഡിൽ ആരും കണ്ടില്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതും സമയം ആറ് പത്ത്. ഓക്കെ, മദ്യപിച്ച് നിയന്ത്രണമില്ലാതെ വണ്ടി ഓടിച്ച് ആക്സിഡന്റായി മരണപ്പെട്ടു. എന്നാലും ഒരു മനുഷ്യൻ ഇത്ര നേരം കിടന്നിട്ടും ആളുകൾ കണ്ടില്ല എന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കും? ഇതിപ്പോ ശരിക്കും പോലീസ് ശരിയായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇയാളുടെ ബന്ധുക്കൾക്കും സ്നേഹിതന്മാർക്കും പരാതിയില്ല. അതിലും നമുക്ക് സംശയിക്കാവുന്നതാണ്. കണ്ടവർക്കും കാണാത്തവർക്കും ഒരുപാട് സംശയങ്ങളുള്ള ഒരു മരണം. ഇയാളുടെ ബന്ധുക്കൾക്കും ഉറ്റ സ്നേഹിതന്മാർക്കും പരാതികളില്ല. അപ്പോൾ ഇയാൾ മുന്നേ നല്ല മദ്യപാനിയായിരുന്നോ? അതുകൊണ്ടാണോ പരാതിയില്ലാത്തത്? മഞ്ചേരിയിലെ പിക്നിക് ബാറിൽ നിന്നും ഈ വ്യക്തി വെള്ളമടിച്ച് എണീറ്റ് നിൽക്കാൻ പോലും കഴിയാതെ ഇറങ്ങി നിൽക്കുന്നത് കണ്ട ഓട്ടോ ഡ്രൈവർമാരുണ്ടത്രേ. ഇതൊക്കെ ആളുകൾ പറയുന്നതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണോ ഇയാളുടെ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും പരാതി നൽകാത്തത്? ഇയാളെക്കുറിച്ച് അറിയാത്ത നമുക്കാണ് സംശയങ്ങൾ. മദ്യപിച്ച് ലക്ക് കെട്ട് മൺകൂനയിൽ തട്ടി തെറിച്ച് വീണ് തലയിടിച്ചതാവാം ചിലപ്പോൾ. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമ്മുടെ സംശയങ്ങൾക്ക് ഉത്തരമുണ്ടാവുകയുള്ളൂ. എന്തെന്നാലും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും പരാതിയില്ലാത്ത കാരണം തന്നെ നമ്മുടെ ഈ സംശയങ്ങൾക്കും ചോദ്യത്തിനും മറുപടി കിട്ടുമോ എന്ന് പറയാൻ പറ്റില്ല. ഇതെന്നാലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് കരുതുന്നു. എന്തെന്നാലും ഒരാളുടെ മരണം ഇങ്ങനെ സംഭവിച്ചു. ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ടെങ്കിൽ അത് തെളിയണം, ദുരൂഹതയില്ലെങ്കിൽ അങ്ങനെ.
എന്തെന്നാലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ശരിയായ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് എനിക്കും നിങ്ങൾക്കും തോന്നാവുന്ന സംശയങ്ങളാണ്. ഒരു മരണത്തിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആ ഒരു മരണത്തെക്കുറിച്ച് ചർച്ചാ വിഷയമുണ്ടാകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.